Ponnani വലിയ ജുമാഅത്ത് പള്ളിയിൽ വിളക്കത്തിരുന്ന് മർകസ് വിദ്യാർഥികൾ. ജാമിയ മർക്കസ് അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾ ponnani വലിയ ജുമാഅത്ത് പള്ളിയിൽ പഠനം പൂർത്തീകരണത്തിന്റെ ഭാഗമായാണ് വിളക്കത്തിരിക്കാൻ എത്തിയത്. ജാമിയ മർക്കസ് അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾ ponnani വലിയ ജുമാഅത്ത് പള്ളിയിൽ പഠന പൂർത്തീകരണത്തിന്റെ ഭാഗമായി വിളക്കത്തിരിക്കാനെത്തി. പാരമ്പര്യ ദർസി പഠനത്തിന് പരിസമാപ്തി കുറിക്കാൻ മതപഠന വിദ്യാർത്ഥികൾ ponnani യിൽ എത്തുന്ന പതിവ് കാലങ്ങളായിട്ടുണ്ട്. അതിന്റെ തുടർച്ചയെന്നോളമാണ് വിദ്യാർത്ഥികൾ ponnani പള്ളിയിൽ എത്തിയത്. മഖ്ദൂമിന്റെ കാലത്തെയുള്ള രീതിയാണിത്. മർക്കസ് വിദ്യാർത്ഥികളുടെ വരവ് ponnani സ്വദേശികൾ വളരെ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. വലിയ ജുമാഅത്ത് പള്ളിയിൽ വെച്ച് നടന്ന വിളക്കത്തിരിക്കൽ ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് മഖ്ദൂമിന്റെ രചനയായ ഫത്ഹുൽ മുഇൻ ദർസ് ഓതിക്കൊടുത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ നേതൃത്വം നൽകി.
നിങ്ങളെ പള്ളിയൊക്കെ ചെയ്യേണ്ടി വരും. കുറച്ച് കഴിയുമ്പോൾ 30 കൊല്ലം കഴിയുമ്പോൾ പിന്നെ പൊളിച്ചു പണിയാ. ഈ പള്ളി പൊളിക്കണ്ട, ഇത് കാലാകാലം ഇങ്ങനെ നിൽക്കണ ഒരു പള്ളി. അങ്ങനത്തെ പിന്നെ മഹാനവറുകൾ എഞ്ചിനീയറുമാണ്, മൂപ്പര് വക്കീലുമാണ്, കലക്ടറാണ്, എല്ലാമാണ് മഖ്ദൂമുകൾ. നിയമങ്ങൾ എന്ത് പറഞ്ഞാലും മൂപ്പര് പഠിച്ച നിയമത്തിനനുസരിച്ച് ആര് വന്ന് പറഞ്ഞാലും കലക്ടറിന് മറുപടി ഉണ്ടാവും. അങ്ങനത്തെ മഹാനവറുകളാണ് തങ്ങൾ. ആ തങ്ങൾ ഇവിടെ പള്ളി ഉണ്ടാക്കിയിട്ട് ദർസാണ് തുടങ്ങിയത്. ആദ്യമായിട്ട് രണ്ട് തട്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ പെട്ടി വെച്ചിട്ടാണ് കുട്ടികൾക്ക് മുത്താജിമേക്ക് കിതാബ് വെക്കാൻ വേണ്ടി. ആ നിലക്ക് ഇവിടെ ശമ്പളം ഇല്ലാതെ മുദരിസായി കുറേ കാലം നിന്നതിന് ശേഷം ആ പാരമ്പര്യം മഹാനായ പുതിയാപ്പിള അബ്ദുറഹ്മാൻ മൗലവിയും ആ പാരമ്പര്യം നിലനിർത്തിയിരുന്നു. ശമ്പളം ഇല്ലാതെ ഇവിടെ ദർശനം ചെയ്തു. അങ്ങനത്തെ പള്ളിയാണിത്.
തുടർന്ന് മർക്കസിലെ മുദരിസുമാരെ വലിയ പള്ളി കമ്മിറ്റി ആദരിച്ചു. കേരള ഹജ്ജ് കമ്മിറ്റി മെമ്പർ KM Muhammad Kasim Koya ആമുഖ പ്രഭാഷണം നടത്തി.
കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകത്ത് തന്നെ ഒരു നേതൃത്വമുള്ളത് ശൈഖ് സുൽത്താൻ ഉലമയുടെ നേതൃത്വം. അല്ലാഹു ദീർഘായുസ്സ് ലോകത്ത് ഇന്ന് ഫലസ്തീൻ ജനത, ആ ജനത മുഫ്തിയെ കിടക്കുന്ന ആൾ പോലും എല്ലാ വിവരങ്ങളും ലോകത്ത് സന്ദേശം അറിയിച്ചു കൊടുക്കുന്ന നേതൃത്വം ലോകത്തുണ്ട് ശൈഖുനാ സുൽത്താൻ ഉലമയാണ്.
പള്ളി മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് അസ്കാഫി വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ponnani വലിയ ജുമാഅത്ത് പള്ളി ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് തങ്ങൾ ആശംസാ പ്രഭാഷണം നടത്തി. മർക്കസ് മുദരിസുമാരായ കെ കെ അഹമ്മദ് കുട്ടി മുസ്ലിയാർ കട്ടിപ്പാറ, ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, കരീം ഫൈസി വാവൂർ, കുഞ്ഞു മുഹമ്മദ് സഖാഫി പറവൂർ, സയ്യിദ് ശിഹാബ്, ഉമർ അലി സഖാഫി, സയ്യിദ് ജസീൽ ഷാമിൽ ഇർഫാനി എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.